തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ, വെളിപ്പെടുത്തലുകളും അതുപോലെ തന്നെ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രകമ്പനങ്ങളും ഭീകരം തന്നെയാണ്, വളരെ ഗൗരവം ഉള്ളത് തന്നെയാണ്. ജനങ്ങൾ സംരക്ഷണത്തിന് നോക്കുക, അതിന് ചുമതലപ്പെടുത്തപ്പെട്ട പോലീസിലേക്കും അതുപോലെ തന്നെ അധികൃതരിലേക്കുമാണ്. അതാണ് ലോകം മുഴുവനുള്ള ഒരു വ്യവസ്ഥിതിയുടെ നിലനിൽപ്പും. വ്യവസ്ഥിതി അതിനാണ് നിയമവാഴ്ച എന്ന് നമ്മൾ പറയും. നിയമത്തിന്റെ വഴിക്ക് എന്നൊക്കെ പറയും. നിയമവാഴ്ച അതാണ്. ഇവിടെ തകർന്നു എന്ന് തോന്നുന്നത് അത് തന്നെയാണ്. പോലീസ് തന്നെ കുറ്റാരോപിതരാകുകയാണ്. അതും സാധാരണ ഏതെങ്കിലും ഉണ്ടാവുന്ന ഒരു കുറ്റത്തിൽ പക്ഷം പിടിച്ചു അല്ലെങ്കിൽ അതുപോലുള്ള സംഗതികളല്ല, നേരിട്ട് ക്രൈമിൽ ഇൻവോൾവ് ചെയ്യുക. ഇത് കേരളത്തിൽ അധികം കണ്ടിട്ടുള്ളതല്ല, കേരളത്തിന് ചേർന്നതല്ല. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ, ഒരു ജില്ലയിലായിട്ടല്ല, മൊത്തത്തിൽ കേരളത്തിൽ സംഭവിച്ചു എന്ന് വന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ, പോലീസ് തന്നെ ഇൻവോൾവ് ചെയ്യുന്ന അനവധി ക്രൈമുകൾ, അതും സ്വർണ്ണക്കടത്ത് തുടങ്ങി അതുപോലെയുള്ള കാര്യങ്ങൾ, എല്ലാ റാങ്കിലുമുള്ള പോലീസ് ഓഫീസർമാരെ കുറിച്ച് അവരുടെ പണി ഇതാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഏതാനും ആളുകളെ കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേരളം ചർച്ച ചെയ്തുകൊണ്ട് ഇത് നിയമവാഴ്ചയുടെ വലിയൊരു തകർച്ച ആയിട്ടാണ് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പലരും ചോദിക്കുന്ന പോലെ ഞങ്ങൾ സംരക്ഷണത്തിന് ആരെ സമീപിക്കണം എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ വെളിപ്പെടുത്തൽ ഒരു MLA, ഭരണകക്ഷി MLA വെളിപ്പെടുത്തി എന്നുള്ളത് അല്ല, പക്ഷേ വെളിപ്പെടുത്തലിലൂടെ എന്ത് പുറത്തു വന്നു എന്നുള്ളതാണ് പ്രധാനം. ആ വന്ന കാര്യങ്ങളൊക്കെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത് സുപ്രധാനമായ വിഷയങ്ങൾ തന്നെയാണ്. UDF നേതാക്കൾ പരസ്പരം കഴിഞ്ഞ ദിവസങ്ങളിൽ ആലോചിച്ചിരുന്നു. ഞങ്ങൾ ഈ വിഷയങ്ങൾ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ഇന്നലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിന് വലിയ അക്രമം ഉണ്ടായി അവർക്കെതിരായിട്ട്. പക്ഷെ അക്രമം കൊണ്ടൊന്നും ഇത് അടിച്ചമർത്താൻ സാധിക്കുകയില്ല. അങ്ങേയറ്റം അപലപനീയമായി ഇന്നലത്തെ ഈ ജനാധിപത്യ വ്യവസ്ഥയുടെ തകർച്ചക്കെതിരായി സമരം ചെയ്യുന്നവരെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നു എന്നുള്ളത് മറ്റൊരു ക്രൈമാണ്. അതുകൊണ്ട് UDF തീർച്ചയായും ഇതിൽ വളരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും. പാർട്ടിയും ആദ്യ ദിവസം തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, വെളിപ്പെടുത്തത് ആര് എന്നുള്ളതല്ല, പക്ഷേ ആരെന്ത് പറഞ്ഞു എന്നുള്ളതാണ് പ്രധാനം. അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളാണ് ഈ വക വെളിപ്പെടുത്തലുകളിലൂടെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പാർട്ടിയും ഇത് വളരെ ഗൗരവമായി ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കും. അതുപോലെ തന്നെ വലിയ ക്യാമ്പയിൻ നടത്തേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. ഇന്നലെ ഞങ്ങൾ പാലക്കാട് പരിപാടി ഉണ്ടായിരുന്നു, പാലക്കാട് തങ്ങളും ഞാനും പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ മറ്റ് ജില്ലകളിലൊക്കെ ഇപ്പോൾ ഞങ്ങൾ ക്യാമ്പയിൻ നടക്കുകയാണ്. ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കോഴിക്കോടുണ്ട്, കാസർഗോഡുണ്ട്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും അടുത്ത ഡേറ്റുകളിൽ ഞങ്ങളിത് ക്യാമ്പയിൻ ഉപതെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യവസ്ഥിതിക്കെതിരായി ഈ വ്യവസ്ഥയെ താഴെ ഇറക്കാൻ വേണ്ടി താഴെ തലം തൊട്ട് മേലെ തലം വരെ പ്രക്ഷോഭ പരിപാടികളും ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകാൻ പോവാണ്.
ലീഗാണ് UDF ആണോ?
ലീഗും UDFും, ലീഗ് ഇത് വേറെ നടത്തും, അതേപോലെ തന്നെ UDF വേറെ നടത്തും. പ്രതിപക്ഷ നേതാവായിട്ട് ഇന്നലെ ഞാൻ വിശദമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ഇന്നലെ നടത്തിയ പത്രസമ്മേളനമുണ്ട്. പിന്നെ ഇടതുപക്ഷവും BJPയും വിജയത്തിന് വേണ്ടി പല അണിയറ നീക്കങ്ങളും നടത്തുന്നു എന്ന ഗൗരവതരമായ ആരോപണമാണ് ഇന്നലെ ഉന്നയിച്ചത്. അതുകൊണ്ട് അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഒരു മതേതര രാജ്യത്തിന് തന്നെ ചേർന്നതല്ല, അതുപോലെ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒരു അപ്രോച്ചിന് ചേർന്നതല്ല. കേരളത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതും പൊളിറ്റിക്കലായിട്ടും വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് UDFും അതുപോലെ തന്നെ ലീഗും പ്രക്ഷോഭ പരിപാടികൾ.
നമ്മൾ ഈ സിസ്റ്റം, പോലീസ് സിസ്റ്റം ആകെ തകർന്നു, നിയമസമാധാനം കുഴപ്പത്തിലായി എന്ന് പറയുമ്പോൾ താങ്കൾ നിരവധി മന്ത്രിയായ ആളാണ്, ഇതിലുള്ളതാണ്. എവിടെയാണ് തകരാറ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഓരോ ഓരോ പറയുന്നു, ചിലർ പൊളിറ്റിക്കൽ സെക്രട്ടറി പറയുന്നു, ചിലർ ആഭ്യന്തര വകുപ്പ്.
റെസ്പോൺസിബിലിറ്റി എപ്പോഴും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് തന്നെയാണല്ലോ. പൊളിറ്റിക്കൽ ലീഡർ ഭരിക്കുന്നവർക്ക് തന്നെയല്ലേ. അവർ ജനങ്ങളാരെ തിരഞ്ഞെടുക്കുന്നത്? പോലീസ് ഓഫീസർമാരെയാണോ? അല്ലല്ലോ. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് മുഖ്യമന്ത്രി, മന്ത്രിമാര്, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, അവരാണ് തീർച്ചയായിട്ടും സിസ്റ്റത്തിന്റെ ഏറ്റവും റെസ്പോൺസിബിൾ ആളുകൾ എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്.
മാനേജ് ചെയ്യുന്നതിലെ കുഴപ്പമാണ്, മാനേജ് ചെയ്യുന്നതിലെ പ്രശ്നമാണ്.
അതല്ല പ്രശ്നം എന്ന് പറയുമ്പോൾ ടോട്ടൽ ഫെയിലിയർ അല്ലേ? എന്താണ് ഞങ്ങളുടെ ഫെയിലിയർ? മാനേജ്മെന്റ് ആണോ അതോ വേറെ വല്ലതാണോ എന്ന് അവർ പരിശോധിക്കേണ്ടതാണ്. പക്ഷെ എന്തായാലും ശരി, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പരമാവധിയാണ്. അതാണ് പ്രശ്നം.
ഇതിലിപ്പോ MR Ajith കുമാറിനെതിരെയാണ് വലിയ ആരോപണം വന്നത്. അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ബാക്കിയുള്ള Anweshanam. ഈ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം RSSുമായി ചർച്ച നടത്തിയതടക്കമുള്ളത് പറഞ്ഞിരുന്നു.
അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കാരണം പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനം എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ആ ആരോപണവും അതിൻ്റെ നിജസ്ഥിതി അടിയന്തരമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
ഈ
അത് അല്ല എന്നുണ്ടെങ്കിൽ അത് ഒരു മതേതര കേരളത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അത്തരം കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇത് അണിയറ നീക്കങ്ങൾ, അതിൻ്റെ നിജസ്ഥിതി അവർ ഉടനെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്. അതിൽ മൗനം പാലിച്ചിട്ട് കാര്യമില്ല.
അല്ല, BJP എല്ലാ വിഷയങ്ങളിലും വേഗം ഇടപെടുകയും പ്രതികരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കം കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല, ഈ വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ല. അപ്പം ടോട്ടൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് പോയിട്ടുണ്ടോ?
അതാണ് ഈ വക സംശയങ്ങൾ ദൂരീകരിക്കേണ്ട കടമ അവർക്കാണ്. അവർ സംശയങ്ങൾ ദൂരീകരിച്ചേ പറ്റുള്ളൂ. എന്തിനാണ് ഈ അങ്ങനെ ഒന്നുമില്ലെങ്കിൽ പിന്നെ അവർ മൗനം പാലിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണം ഗൗരവതരമാണ്. അതിൻ്റെ നിജസ്ഥിതി എല്ലാവരും, അത് രണ്ടു കൂട്ടരും വ്യക്തമാക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഈ മൗനം ഉള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ക്യാമ്പയിൻ തുടങ്ങും, അത്ര തന്നെ.
ആഭ്യന്തര വകുപ്പ് മൗനം വെടിയണമെന്നല്ലേ?
കേന്ദ്രവകുപ്പല്ല, ഇപ്പൊ പറഞ്ഞ എല്ലാവരും ഉണ്ടല്ലോ, രണ്ട് ബന്ധപ്പെട്ട പാർട്ടികളൊക്കെ മൗനം വെടിയണം. ആഭ്യന്തര വകുപ്പിനാണ് പ്രഥമ റെസ്പോൺസിബിലിറ്റി, അതിൽ യാതൊരു സംശയവുമില്ല.
ആഭ്യന്തര വകുപ്പിൽ.
അല്ല, അവര് പിന്നെ ഒരു പോലീസ് ഓഫീസർ കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതല്ലേ. അതുകൊണ്ട് തീർച്ചയായും ആഭ്യന്തര വകുപ്പ് പിന്നെ അതുപോലെ തന്നെ ഗവൺമെന്റ് അതിന്റെ നിജസ്ഥിതി വ്യക്തമാക്കണം.
മറ്റൊരു വിഷയം, ഇപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി തുടരണമെന്നൊരു അഭിപ്രായം രേഖപ്പെടുത്തി.
ആര്?
തിരുവഞ്ചൂര് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ അദ്ദേഹം ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി കഴിഞ്ഞെങ്കിലും അദ്ദേഹം തുടരണമെന്ന് കേരളത്തിന്റെ ആവശ്യമാണെന്ന രീതിയിൽ പറഞ്ഞിരുന്നു. ലീഗിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
ഇല്ല, ഞാനത് അദ്ദേഹം അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതായി കണ്ടിട്ടില്ല. ഹിയർസേ എവിഡൻസ് വെച്ച് പ്രതികരിച്ചാൽ പിന്നെ വേണ്ടില്ലായിരുന്നു എന്ന് തോന്നും. അത് വേണ്ട, ഒന്ന് പഠിച്ചോട്ടെ. ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ഈ പോലീസിന്റെ ഇത്രയും പുറത്തു വന്ന വിവരങ്ങളൊക്കെ ആഭ്യന്തര വകുപ്പിന് നിയന്ത്രണമില്ല എന്നുള്ളതല്ലേ മനസ്സിലാക്കാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ആഭ്യന്തര മന്ത്രി ഉൾപ്പെടെ ആയിട്ട് മുഖ്യമന്ത്രി ഇത് തുടരുന്നത് ശരിയാണ്.
അല്ലാതെ അതാണ് അതൊക്കെ UDF ഞങ്ങൾ എന്താണ് ഇതിനെ സംബന്ധിച്ച് ഫൈനലായിട്ട് UDF പറഞ്ഞ പ്രക്ഷോഭം തുടങ്ങുന്നത് എന്നുള്ളത് ഞങ്ങളെ യോഗശേഷം ഞങ്ങൾ പറയാം.
നേരത്തെ പല വിവാദങ്ങളിലും ആദ്യം തന്നെ ഈ രാജിയൊക്കെ UDF ആവശ്യപ്പെടുന്നു പല വിവാദങ്ങളിലും. പക്ഷെ ഇതില് എന്താണ് അതിന്റെ ആവശ്യം?
അല്ല, ഇതില് രാജി വെക്കണമെന്നൊരാവശ്യം UDFന് ഇല്ല എന്നാരാ പറഞ്ഞു? അങ്ങനല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ UDF ഇത് സംബന്ധിച്ച് അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾ തുടങ്ങുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഫൈനലായിട്ട് ഞങ്ങൾ അവസാനമായി മുന്നോട്ട് വെക്കാൻ പോകുന്ന ആവശ്യം എന്താണെന്ന് യോഗശേഷം ഞങ്ങൾ പറയാം.
ഒരു ഭാഗത്ത് അൻവറാണ് ആരോപണം ഉന്നയിക്കുന്നത്, അദ്ദേഹം ഭരണപക്ഷ MLA ആണ്. മറുഭാഗത്ത് സർക്കാരിനും പോലീസിനെതിരെയാണ്. ഇതിനിടയിൽ UDF ആരെ പിന്തുണയ്ക്കണം, ആരൊപ്പം നിൽക്കണം എന്നൊരു ആശയക്കുഴപ്പമുണ്ടോ?
UDF ജനങ്ങളുടെ ഒപ്പം നിൽക്കും. UDF ജനങ്ങളുടെ ഒപ്പം നിന്ന് ജനങ്ങൾ ഞങ്ങളൊപ്പമാണ് എന്ന് തെളിയിച്ചിട്ടല്ലേ നിൽക്കുന്നത്. കേരളത്തിൽ പിന്നെ എവിടെയാണെങ്കിലും ശരി ജനങ്ങളൊപ്പം ഉണ്ടോ എന്ന് നോക്കൽ എങ്ങനെയാ? ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജയിച്ചോ തോറ്റോ എന്നാ നോക്കേണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലക്ഷക്കണക്കിന് വോട്ടിനാണ് ഞങ്ങളുടെ ഓരോ കാൻഡിഡേറ്റും ജയിച്ചത്. അതുകൊണ്ട് തൽക്കാലം ജനങ്ങൾ ഞങ്ങളൊപ്പമാണ്. ഇനിയിപ്പോൾ ഈ പിന്നെ സംഭവവികാസങ്ങൾ ഈ പിന്നെ ഒട്ടും കേൾക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കാത്ത അനുദിനം നിങ്ങൾ മീഡിയയും സോഷ്യൽ മീഡിയയും ഒക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ കേട്ടാൽ അവർക്ക് കൂടുതൽ പിന്തുണ കിട്ടുകയല്ലല്ലോ ചെയ്യുക. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ ഞങ്ങളൊപ്പം നിൽക്കും. നിങ്ങൾ നോക്കിക്കോ, ഞങ്ങളിപ്പോൾ കുരുക്ഷേത്രത്തിലേക്ക് പോവല്ലേ, കാണാം കുരുക്ഷേത്രത്തിൽ എന്തുണ്ടാകാൻ പോകുന്നതെന്നറിയാം. BJP ജയിക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എവിടെ? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കൂല, UDF ജയിക്കും. അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ വമ്പൻ ഭൂരിപക്ഷം UDF ജയിക്കും. അപ്പം എന്ത് സംഭവിക്കും? ഞങ്ങളുടെ ലക്ഷ്യം അതാണ്. അതായത് ഇത് ഈ വക വിഷയങ്ങൾ കൈ കിട്ടിയാൽ അതും കൊണ്ട് ജനങ്ങളുടെ അടുത്തേക്ക് പോവുക. ജനങ്ങളോടാണ് ഞങ്ങളുടെ, ഇപ്പോൾ ചോദിച്ചല്ലോ ആരൊപ്പാ നമ്മൾ UDF? ഞങ്ങൾ ജനങ്ങളൊപ്പാണ്, ജനങ്ങൾ ഞങ്ങളൊപ്പാണ്. അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞു. ഇനി വരാൻ പോകുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ തെളിയിക്കും. ഫൈനലി അതാണല്ലോ വേണ്ടത്.
അതായത് ഈ വിഷയങ്ങളൊക്കെ വിലയിരുത്തുന്ന ജനം UDF-ന് വോട്ട് ചെയ്യും.
UDFനൊപ്പം വോട്ട് ചെയ്യും. കാരണം ഇപ്പൊ ഇവർ രണ്ടു കൂട്ടരും കൂടി അണിയറയിൽ ആലോചിച്ചിട്ട് ആണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്ന് തെളിഞ്ഞാൽ, ഇപ്പൊ പൂരം കലക്കിയത് അവിടെ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ ജനങ്ങൾ എന്ത് ചെയ്യും? രണ്ടു കൂട്ടരും കൂടി ആലോചിച്ച് കലക്കിയതാണെന്ന് പറഞ്ഞാൽ UDFനെ ജയിപ്പിക്കും. ഇനി ജയിപ്പിച്ചത് അബദ്ധമായി എന്ന് അവർക്ക് തോന്നും. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ഉൾപ്പെടെ എല്ലായിടത്തും ജനങ്ങൾ UDFനെ വിജയിപ്പിക്കും.